എല്ലാവർക്കും നമസ്കാരം. പരമ്പരാഗതമായി VPS കളരിയിൽ അനുവർത്തിച്ചു വരുന്ന കുട്ടികളിലെ എണ്ണ തേപ്പ് രീതിയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എണ്ണ എടുത്ത് വലത് കൈയിലേക്കെടുത്ത് രണ്ട് കൈകളിലും നന്നായി ഉരച്ച് വലത് കൈയിൻ്റെ മോതിര വിരൽ ഉപയോഗിച്ച് ശിരസിൽ തൊടുക. ശേഷം ചെവിയുടെ പിൻവശത്ത് എണ്ണ തേക്കുക. ചെവിക്കുള്ളിലേക്ക് ഒന്ന്. അത് കഴിഞ്ഞ് കഴുത്തൊരു വശത്തേക്ക് തിരിച്ച് വലത് കൈ കൊണ്ട് ഇടത് ഭാഗത്തും ഇടത് കൈ കൊണ്ട് കഴുത്തിൻ്റെ ഇടത് ഭാഗത്തും തേക്കുക. നേരെ മുകളിലേക്ക് നോക്കി കഴുത്തിൻ്റെ മുൻവശത്ത് തേക്കുക. താഴേക്ക് നോക്കി പിൻവശത്ത് തേക്കുക. കഴുത്തൊരിക്കലും അമർത്തി ഒഴിയാൻ പാടുള്ളതല്ല. കൈകളിൽ എണ്ണ എടുക്കുക. കഴുത്തിൻ്റെ അറ്റം മുതൽ നെഞ്ഞിലൂടെ രണ്ട് കൈ കൊണ്ടും പതുക്കെ താഴേക്ക് ഒഴിയുക. നെഞ്ഞിൽ അമർത്തി ഒഴിയാൻ പാടുള്ളതല്ല. നെഞ്ഞിൻ്റെ സൈഡ്, രണ്ട് സൈഡും കയ്യിലെണ്ണ എടുക്കുക. രണ്ട് കൈകളിലും എണ്ണ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വലത് കൈ നിവർത്തി പിടിച്ച് ഇടത് കൈ കൊണ്ട് കഴുത്തിൻ്റെ ചെവിയുടെ അടിയിൽ നിന്നും കൈയിൻ്റെ മുകൾ വശത്തിലൂടെ അമർത്തി താഴേക്ക് ഒഴിയുക 3 വട്ടം. തുടർന്ന് കൈയിൻ്റെ അടിവശം കക്ഷത്ത് നിന്നും തുടങ്ങി കൈവെള്ളയിലൂടെ ഉഴിഞ്ഞിറക്കുക. അതും 3 പ്രാവശ്യം ചെയ്യേണ്ടതാണ്. തുടർന്ന് നെഞ്ഞിൽ നിന്നും കൈയിൻ്റെ ഒരു വശത്തേക്ക് ഉഴിഞ്ഞെടുക്കുക.
പെരുവിരലിലൂടെ കൈ ഉഴിഞ്ഞ് അവസാനിപ്പിക്കുക. അതുപോലെ പുറകിൽ നിന്നും കൈയിൻ്റെ ചെറുവിരലിലൂടെ ഉഴിഞ്ഞ് കൊണ്ടുവരിക. അതുപോലെ അടുത്ത കൈയും ചെയ്യേണ്ടതാണ്. കൈകളിൽ എണ്ണ എടുക്കുക. പുറത്തിൻ്റെ പിൻവശം രണ്ട് കൈ കൊണ്ട് തേക്കുക. കഴുത്തിന് താഴെയുള്ള ഭാഗമാണ് രണ്ട് കൈ കൊണ്ട്. വലത് കൈ കൊണ്ട് ഇടത് ഭാഗവും ഇടത് കൈ കൊണ്ട് വലത് ഭാഗവും തേക്കുക. ശേഷം രണ്ട് കൈ കൊണ്ടും അരയുടെ ഭാഗത്ത് തേക്കുക. അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് ഇടത് വശത്ത് തേക്കുക. ഇടത് കൈ കൊണ്ട് വലത് വശത്ത് തേക്കുക. ഇത് ഇങ്ങനെ മെയ്വഴക്കം വന്ന കുട്ടികൾക്ക് ഇങ്ങനെ പിൻവശത്തൂടെ തേക്കാം, അല്ലാത്തവർക്ക് മുൻവശത്തൂടെ കൈ ചുഴറ്റി തേക്കാവുന്നതാണ്. ഇനി കൈയിൻ്റെ ഇപ്പോൾ കൈവെള്ളയ്ക്ക് മുകളിൽ, അതായത് പുറംഭാഗത്ത്, കൈവെള്ളയുടെ പുറംഭാഗത്ത് എണ്ണ തേച്ച് പുറത്തിൻ്റെ ഒത്ത നടുവിൽ തേക്കാവുന്നതാണ്. പിൻവശത്ത് എണ്ണ തേക്കുന്ന രീതി അങ്ങനെയാണ്. കയ്യിലെണ്ണ എടുക്കുക. രണ്ട് കാലുകളിലും എണ്ണ നന്നായി തേച്ച് പിടിപ്പിക്കുക.
ഇനി എണ്ണ തേച്ച് കഴിഞ്ഞ് കാലുകൾ ഉഴിയുന്നതിൻ്റെ രീതിയാണ്. രണ്ട് കാലും വിട്ടു വയ്ക്കുക. രണ്ട് കൈകൊണ്ടും തുടയുടെ തുടക്കത്തിൽ നിന്നും ഉൾവശങ്ങളിൽ നിന്നും കാലിൻ്റെ ഉൾവശത്തിലൂടെ ഉഴിഞ്ഞ് കാലിന് പെരുവിരലിലൂടെ അവസാനിപ്പിക്കുക. 3 വട്ടം ചെയ്യുക. കാലിൻ്റെ പുറംഭാഗത്ത് കൈവച്ച് നേരെ ചെറുവിരലിലൂടെ ഉഴിഞ്ഞ് അവസാനിപ്പിക്കുക. അതും 3 പ്രാവശ്യം ചെയ്യേണ്ടതാണ്. കൈ നേരെ പുറകിലേക്ക് വെച്ച് പിൻവശം ഉഴിഞ്ഞ് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ അവസാനിപ്പിക്കുക. നേരെ തുടയുടെ മുൻവശത്ത് കൈവച്ച് കാൽ മുട്ടുവരെ ഉഴിഞ്ഞ് അവിടെ നിന്നും കൈ വെള്ള തിരിച്ച് നേരെ കാലിൻ്റെ മുകളിലൂടെ ഉഴിഞ്ഞ് അവസാനിപ്പിക്കുക. പല കളരികളിലും എണ്ണ തേപ്പ് ചെയ്യാറുണ്ട്. ഇത് VPS കളരിയുടെ രീതിയാണ്. ഇത് ചെയ്താണ് കുട്ടികൾ കളരി അഭ്യസിച്ച് തുടങ്ങുന്നത്.